പെരുന്നാൾ കാലത്ത് കുടുംബത്തോടൊപ്പം മിതമായ നിരക്കിൽ ഒരു അടിപൊളി പർച്ചേസിംഗ്. ഈ പെരുന്നാൾ നമുക്ക് ഒരുമിച്ച് ആഘോഷിക്കാം. ലൈബ വെഡിംഗ് സെന്റർ, പൂക്കോട്ടുംപാടം, വണ്ടൂർ, കരുവാരകുണ്ട്. സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം. Mayuri Gold and Diamonds, Kalikavu Road, opposite Town Square, Wandoor.
Seat പ്രതിസന്ധിയിൽ എംഎസ്എഫ് പ്രവർത്തകർ മലപ്പുറം ആർഡിഡി ഓഫീസ് പൂട്ടിയിട്ട് പ്രതിഷേധിച്ചു. ഉച്ചയ്ക്ക് 12 മണിയോടെയാണ് സംഭവം.
വിജയം വരെയും സമരം ചെയ്യും. വിജയം വരെയും സമരം ചെയ്യും. വിജയം വരെയും സമരം ചെയ്യും. വിജയം വരെയും സമരം ചെയ്യും. മലപ്പുറത്തെ വിദ്യാർത്ഥികൾ, മലപ്പുറത്തെ വിദ്യാർത്ഥികൾ, മലപ്പുറത്തെ വിദ്യാർത്ഥികൾ, മലപ്പുറത്തെ വിദ്യാർത്ഥികൾ ഉന്നത വിജയം നേടിയിട്ടും, ഉന്നത വിജയം നേടിയിട്ടും, ഉന്നത വിജയം നേടിയിട്ടും, ഉന്നത വിജയം നേടിയിട്ടും മലപ്പുറത്ത് സീറ്റില്ല. മലപ്പുറത്ത് സീറ്റില്ല. മലപ്പുറത്ത് സീറ്റില്ല. മലപ്പുറത്ത് സീറ്റില്ല. പ്ലസ് ടുവിന് സീറ്റില്ല. പ്ലസ് ടുവിന് സീറ്റില്ല. പ്ലസ് ടുവിന് സീറ്റില്ല.
പ്ലസ് വൺ അലോട്ട്മെന്റുകൾ മുഴുവൻ കഴിഞ്ഞാലും ഭൂരിഭാഗം കുട്ടികൾക്കും സീറ്റ് ലഭ്യമാകാത്ത സാഹചര്യമാണ് നിലനിൽക്കുന്നത്. ആർഡിഡി നൽകുന്ന തെറ്റായ വിവരമാണ് ഇതിന് കാരണമെന്ന് ചൂണ്ടിക്കാട്ടിയാണ് ആർഡിഡി ഓഫീസ് എംഎസ്എഫ് പ്രവർത്തകർ പൂട്ടിയിട്ടത്. അരമണിക്കൂറോളം ഓഫീസ് ഉപരോധിച്ച പ്രവർത്തകരെ പോലീസ് അറസ്റ്റ് ചെയ്ത് നീക്കി. എംഎസ്എഫ് സംസ്ഥാന president P K Nawaz, secretary P A Javad, ജില്ലാ general secretary V A Wahab, treasurer K N Hakeem തങ്ങൾ അടക്കമുള്ള 10-ഓളം നേതാക്കളെയും സഹപ്രവർത്തകരെയുമാണ് പോലീസ് അറസ്റ്റ് ചെയ്ത് നീക്കിയത്. News bureau, Malappuram.
വണ്ടൂരിനെ പൊന്നണിയിച്ച് 2 വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. ഹയ ഗോൾഡൻ ഡയമണ്ട്സ്, വണ്ടൂർ.
സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.